ആറ്റിങ്ങലിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആ, നിരവധി കാര്യങ്ങൾ ആ, ചെയ്യുന്നു. കൃത്യമായ ഒരു ആ, രൂപരേഖയുണ്ട്. ആ, ദാർശനികതയെ മുന്നോട്ട് വെച്ച് തന്നെയാണ് ആ, ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥി V MURALEEDHARAN മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ഒരു വികസന രേഖ തന്നെ ആ, പുറത്തിറക്കിയിരിക്കുകയാണ്. പതിനാറ് ആ, ഇന പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളതാണ് വികസന രേഖ. അതിൽ എയിംസ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേകർ, ഒപ്പം തന്നെ മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ എന്നിവർ ചേർന്നാണ് ഈ വികസന രേഖ ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ വികസന രേഖ പ്രകാശനം ചെയ്തത്.
കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്താണ് വികസന രേഖ പുറത്തിറക്കിയത്. റോഡ്, റെയിൽ ഗതാഗതം, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, കാർഷികം, പട്ടികജാതി ഗോത്ര വികസനം, വ്യാപാര വ്യവസായ മേഖലകൾ, സാമൂഹ്യക്ഷേമം അടക്കമുള്ള മേഖലയിലെ സമഗ്ര വികസനം സാധ്യമാക്കുന്ന പ്രധാനപ്പെട്ട പതിനാറ് നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് വികസന രേഖ ആവിഷ്കരിച്ചിരിക്കുന്നത്.
കേരളത്തിൻ്റെ വികസനം, പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ആശയം, ആ ആശയത്തിനനുസൃതമായി ഓരോ പ്രദേശത്തിൻ്റെയും വികസനത്തിനെ സംബന്ധിച്ചിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കാഴ്ചപ്പാടും ലക്ഷ്യവും അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.
ആറ്റിങ്ങലിന്റെ പുരോഗതി മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിൽ പുറത്തിറക്കിയ വികസന രേഖ BJP സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവദേക്കർ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരന് നൽകി പ്രകാശനം ചെയ്തു. ഒരു മണ്ഡലത്തിനായി ഒരു സങ്കല്പ പത്രം എന്നത് സന്തോഷം നൽകുന്നുവെന്ന് പറഞ്ഞ പ്രകാശ് ജാവദേക്കർ തിരുവനന്തപുരം ആറ്റിങ്ങലുമടക്കം അഞ്ചിലധികം സീറ്റുകളിൽ BJP വൻ വിജയം കരസ്ഥമാക്കുമെന്നും അറിയിച്ചു.
Becoming Prime Minister again, everybody knows it. So you must have a ruling party M P. And that is what Kerala needs to do. With this, I am very happy to release this, uh, I don't say manifesto, I say Sankalpa Patra. This is our pledge to the voters. Development, Ha, Vikasana Rekha, very good words in Malayalam.
വികസന രേഖ.
So Vikasana Rekha is a the roadmap for development.
നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പുറത്തിറക്കിയ കരട് രേഖയിൽ പൊതുജനാഭിപ്രായം കൂടി ഉൾപ്പെടുത്തിയാണ് അന്തിമരേഖ പ്രസിദ്ധീകരിച്ചത്. ചടങ്ങിൽ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. janam, Thiruvananthapuram.